മുഴുവൻ അഴിച്ചുവിടുകയല്ലേ? എന്തൊക്കെയാ പ്രചരിപ്പിക്കുന്നത്? എന്തെങ്കിലും സത്യത്തിന്റെ അംശമുണ്ടോ? ടെലിവിഷൻ കാണുന്ന ആളുകളുടെ മനസ്സിൽ ഇതൊക്കെ ശരിയാണ് എന്നൊരു തോന്നലിലേക്ക് എത്തിക്കുകയല്ലേ? ഇത് തിരിച്ചറിയാൻ നമ്മുടെ സഖാക്കൾ കഴിയാതെ വന്നാലോ? പാർട്ടി നേതൃത്വത്തെ ആക്രമിച്ചാൽ പാർട്ടി തകരും. പാർട്ടിയെ തകർക്കാനുള്ള ലക്ഷ്യം പാർട്ടി നേതൃത്വത്തെ ആക്രമിക്കലാണ്. ഇപ്പൊ അതാ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ചെറിയ പരിപാടിയിലല്ല. അമേരിക്കയിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, അമേരിക്കൻ യൂണിവേഴ്സിറ്റി, അവിടെ പ്രത്യേക പരിശീലനം കൊടുത്ത് പോസ്റ്റ് മോഡേണൈസേഷൻ, പോസ്റ്റ് മോഡേൺ എന്ന പേരിൽ പരിശീലനം കൊടുത്തിട്ട് ഇന്ത്യയിലേക്ക് അയക്കുകയാണ്. അവർ ഇന്ത്യയിൽ പല മേഖലകളിലുമായിട്ട് അവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയാണ്. ആ മോഡേൺ മോഡേൺ പോസ്റ്റ് മോഡേണിന്റെ ഭാഗമായിട്ട് ഇവിടെ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇവിടെ തകർക്കേണ്ടത് ഇടതുപക്ഷത്തെയാണ്, സി പി എമ്മിനെയാണ്. സി പി എം തകർന്നാൽ പിന്നെ വേറൊന്നും നോക്കേണ്ടതില്ല വലതുപക്ഷ ശക്തികൾക്ക്. അതിനുള്ള കടുത്ത ആക്രമണമല്ലേ? ഈ ആക്രമണത്തെ പ്രതിരോധിക്കാൻ കഴിഞ്ഞാൽ എന്തായി തീരും സ്ഥിതി? ലോകത്തിലെ പല കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെയും തകർത്തത് അങ്ങനെയാണ്. അതിനുവേണ്ടി ഇന്ന് വാർത്താ മാധ്യമങ്ങളെ പൂർണ്ണമായി ഉപയോഗിക്കുകയാണ്. പണം കൊടുത്ത് പ്ലാൻ ചെയ്ത് നടത്തുകയാണ്. വലിയ ആഴത്തിലുണ്ടതിന്റെ വേര്. തീർച്ചയായും ഇത് മനസ്സിലാക്കി ഉയർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. ഈ ഉയർന്ന് പ്രവർത്തിക്കുന്നതിലേക്കാണ് നമ്മുടെ പാർട്ടി സഖാക്കൾ കേന്ദ്രീകരിക്കേണ്ടത്. പാർട്ടിയെ തകർക്കാൻ ഒരാളെയും അനുവദിക്കില്ല. പാർട്ടിക്കകത്ത് വിമർശനങ്ങളാകാം, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാം. പക്ഷേ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കലല്ല, പാർട്ടിയെ തകർക്കലാണ്. അതിനുവേണ്ടി വാർത്തകൾ ഉണ്ടാക്കുകയാണ്, വാർത്തകൾ ഉണ്ടാക്കി പ്രചരിപ്പിക്കുകയാണ്. അതിന്റെ വലിയൊരു ശൃംഖലയാണ് ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി പാർട്ടിയെ കാത്തു സൂക്ഷിക്കണം. കേരളത്തിലെ പാർട്ടി തകർന്നാൽ പിന്നെ ഇന്ത്യയിൽ മറ്റെന്തുണ്ട്? കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് തകർന്നാൽ കേരളം എന്താകും? ഇന്ന് കേരളം ഇതുപോലെ നിലനിൽക്കുന്നത് ഈ പാർട്ടിയുടെ കരുത്തും ശക്തിയും കൊണ്ടാണ്. നമ്മുടെ പാർട്ടി സഖാക്കൾക്ക് ആ ധാരണയുണ്ടാകണം. പാർട്ടി സഖാക്കൾ തമ്മിലുള്ള മാനസിക ഐക്യമുണ്ടാകണം, മാനസിക പൊരുത്തമുണ്ടാകണം. ആ മാനസിക ഐക്യത്തിലൂടെ പൊരുത്തത്തിലൂടെ മാത്രമേ ഈ പ്രതിസന്ധികളെ മുറിച്ചു കടക്കാൻ നമ്മുടെ കരുത്തും ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സാധിക്കൂ. അതിനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമാണ് സമ്മേളനങ്ങൾ. അതുകൊണ്ട് കേരളം ഇന്ന് ഇന്ത്യയുടെ ഒരു പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയാണ് ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ആ ഗവൺമെന്റിനെയാണ് തകർക്കാൻ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ആലോചനകളും ഗൂഢാലോചനകളും പ്ലാനിങ്ങുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. കൂടുതൽ കരുത്തോടുകൂടി പോകാൻ സാധിക്കണം. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് മാർക്സിസ്റ്റുകാർക്ക് വേണ്ടിയിട്ടുള്ള കേരളത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനം ശരിയായ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ധാരണയിൽ പ്രവർത്തിച്ചുകൊണ്ട്, കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിച്ച് മുന്നേറുക. അതിനുള്ള ചർച്ചകളും കരുത്തും ശക്തിയും ഈ സമ്മേളനത്തിന്റെ ചർച്ചകളിലൂടെ നിങ്ങൾക്കുണ്ടാകട്ടെ എന്നാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് എനിക്ക് പറയാനുള്ളത്. രണ്ടാം ഭാഗം നിങ്ങളിപ്പോ ചായ കുടിക്കാൻ വേണ്ടി പിരിയുകയാണ്. ആ ചായ കുടിച്ച് കഴിഞ്ഞാൽ രണ്ടാം ഭാഗം കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. അതോടുകൂടി ഈ ഘട്ടം അവസാനിക്കുന്നതോടുകൂടി മാധ്യമപ്രവർത്തകരും എല്ലാം പിന്നീട് പ്രതിനിധികൾക്കായിട്ടുള്ള സമ്മേളനമാണെന്ന് കണക്കാക്കി അവരുടെ സാന്നിധ്യം ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഇത്രയും പറഞ്ഞുകൂടി ഞാൻ അവസാനിപ്പിക്കുന്നു. അടുത്തത് അതിനുശേഷം പറയാം.